നിങ്ങളുടെ ഈ കലാസംഘടനയുടെ ഔപചാരികമായ ഓണാഘോഷം ഞാൻ വളരെ ഹൃദയപൂർവ്വം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. ശരിക്കും തിരുവനന്തപുരത്തൊക്കെ ഇന്ന് നാലാം onam എന്ന് പറയുന്നൊരു ആഘോഷമുണ്ട്. ശരിക്ക് ഇന്നും ഓണമുണ്ട്.
എൻ്റെ ആദ്യത്തെ സിനിമ പാട്ട് തന്നെ ഞാൻ ഓണത്തിനെ പറ്റി എഴുതിയിരുന്നു പണ്ട്. ആഘോഷം എന്ന് പറയുമ്പോൾ നമ്മൾ ഓണത്തിൻ്റെ ഒരു സ്പർശം ഉണ്ടാവും. ഓ പൂവട്ടക തട്ടിച്ചിന്നെ പൂമലയിൽ പുതുമഴ ചിന്നെ പൂക്കൈത കയ്യും വീശി ആമല ഈമല പൂമല കയറി അങ്ങേ കണ്ടത്തെ തൃത്താ പെണ്ണിനൊരുമ്മ കൊടുത്തു താന്തോന്നിക്കാറ്റ്. ഈ താന്തോന്നിക്കാറ്റ് നമ്മുടെ ഓണത്തിൻ്റെ ഇളംകാറ്റാണ്. ഈ കാറ്റ് നമ്മളെയൊക്കെ സ്പർശിക്കുകയും നമ്മളെയൊക്കെ സ്നേഹിക്കുകയും നമ്മളെയൊക്കെ ഒരു സമാധാനപ്പെടുത്തുകയും ചെയ്യുന്ന മനോഹരമായ നിമിഷത്തിലാണ് നമ്മളൊക്കെ നിൽക്കുന്നത്. തീർച്ചയായിട്ടും ഇതൊരു വളരെ ഹൃദയസ്പർശിയായ ഒരു ചടങ്ങായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എൻ്റെ പല പാട്ടുകളിലും ഉണ്ട് ശരിക്ക് എനിക്ക് പാടാൻ ബുദ്ധിമുട്ടുണ്ട്, സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ എന്നാലും പിന്നെ ചെറിയ ചില സൂചനകൾ തരാം. എൻ്റെ പൂനുള്ളി കുമ്പാളക്കുമ്പിൾ നിറഞ്ഞു, ആലകളിൽ പാലമൃതാലകിട് ചുരന്നു, മാമ്പൂമണവും കുളിരും മാടി വിളിക്കേ, കുറുമൊഴിയുടെ കവിളിതളിൽ കുങ്കുമമേറ്റു കുങ്കുമമേറ്റു. അങ്ങനൊരു പാട്ടുണ്ട് എൻ്റെ, ഞാനും ജോൺസണും കൂടി ചേർന്ന ആദ്യത്തെ പാട്ട്. അത് വരവേൽപ്പ് എന്ന മോഹൻലാൽ ചിത്രത്തിലെ പാട്ടാണ്. പിന്നെ ഓണത്തിൻ്റെ കുറിച്ചിൽ ഒരുപാട് പാട്ട് ഞാൻ എഴുതിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഇതാണ് തിരുവോണത്തോണി പൊന്നും തോണി ആറന്മുളക്കണ്ണൻ്റെ പൊന്നും തോണി, പമ്പയിലെ മീൻപടയെ തൊട്ടുതലോടി നല്ലരിയും കോപ്പുമായി പായും തോണി, തിരുവോണത്തോണി പൊന്നും തോണി ആറന്മുളക്കണ്ണൻ്റെ പൊന്നും തോണി. ഇതൊക്കെ ആഘോഷമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. തിരുവോണം ആഘോഷത്തിൻ്റെ ദിവസമാണ് ശരിക്ക് ആറന്മുള വള്ളംകളി, അതിൻ്റെ ഐതിഹ്യമാണ് ആ പാട്ടിലുള്ളത്. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. മലയാള സിനിമയ്ക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഘടനയാണ് നിങ്ങൾ. ഈ സൈൻ പ്രിൻറ്റിങ് തുടങ്ങിയിട്ടുള്ള പ്രിൻറ്റിങ് ആയിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും മലയാള സിനിമയ്ക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമാണ്. സിനിമയായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രൊഡക്ഷനായിട്ട് ബന്ധപ്പെട്ടുള്ള ആർക്കും നിങ്ങളെ അവഗണിക്കാൻ പറ്റാത്തൊരു സംഘടനയാണ്. തീർച്ചയായിട്ടും വളരെ ശക്തമായി ഇരിക്കുകയും സിനിമക്കാരോട് സിനിമയുമായി ബന്ധപ്പെട്ട് ഉള്ള എല്ലാ കാര്യങ്ങളും വേണ്ട പോലെ സഹകരിക്കുകയും ചെയ്യുന്ന നിങ്ങളെ എൻ്റെ സ്നേഹം അറിയിക്കുന്നു. ഞാൻ ഈ പരിപാടി വളരെ ഹൃദ്യമായി ഉദ്ഘാടനം ചെയ്തതായി ഒന്നുകൂടി പ്രഖ്യാപിക്കുന്നു. നമസ്കാരം.